ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ മെഡിക്കൽ ട്രസ്റ്റ്, ഷൊർണൂർ. അലക്ഷ്യമായി മാലിന്യം വലിച്ചെറിയുന്നവരെ സാമൂഹ്യ വിരുദ്ധരായി കണക്കാക്കണമെന്ന് മന്ത്രി എം.ബി. രാജേഷ് പറഞ്ഞു. സുസ്ഥിര തൃത്താല ഹരിത വിദ്യാലയം ഹരിത നഗരം ഹരിതഭവനം ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. മണ്ഡലത്തിലെ 12 കേന്ദ്രങ്ങളിലായാണ് മെഗാ ശുചീകരണം നടന്നത്.
അഭ്യർത്ഥനയുടെ കാലം കഴിഞ്ഞു എന്നാണ് എനിക്ക് പറയാനുള്ളത്. ആലോചിച്ച് നോക്കൂ, 2-ാം തീയതി ഇതെല്ലാം വൃത്തിയാക്കിയ ശേഷം ഇത്രയും വേസ്റ്റ് ബിൻ ഇവിടെ വെച്ചിട്ടും അതിലിടാതെ പുറത്ത് വലിച്ചെറിയുന്നുണ്ടെങ്കിൽ അവരെ സാമൂഹ്യ വിരുദ്ധർ എന്ന് മാത്രം വിളിക്കാൻ പറ്റൂ, അല്ലേ? അങ്ങനെയല്ലേ വിളിക്കാൻ പറ്റൂ? അതിനല്ലേ ഈ ബിന്ന് വെച്ചിട്ടുള്ളത്. ഈ ബിന്നുകൾ ഇവിടെ ഉണ്ടായിട്ട് അതിൽ കുറച്ചേ ഇട്ടിട്ടുള്ളൂ, റോഡരികിൽ മുഴുവൻ വലിച്ചെറിഞ്ഞിരിക്കുകയാണ്. ഒരു ദയയുമില്ലാതെ, ഒരു ദാക്ഷിണ്യവുമില്ലാതെ അത്തരം സാമൂഹിക വിരുദ്ധരെ കൈകാര്യം ചെയ്യണം. അതാ ഞാൻ പറഞ്ഞ മയമൊന്നും കഴിച്ചിട്ട് കാര്യമില്ല. എന്താണ് ആള് ചിലരൊക്കെ ധരിച്ചിട്ടുള്ളത്? ഇങ്ങനെ കുട്ടികളും തൊഴിലുറപ്പുകാരും ഹരിതകർമ്മ സേനക്കാരും വന്ന് ഇടയ്ക്കിടയ്ക്ക് വൃത്തിയാക്കിക്കോളും, ഞങ്ങൾക്കിത് വൃത്തികേടാക്കാനുള്ള അവകാശമാണെന്നാണോ? നമ്മുടെ നാട്ടിൽ പുകവലി പണ്ട് എവിടെയും നടത്താമെന്ന സ്ഥിതി ഉണ്ടായിരുന്നു. ഇപ്പൊ ആരും പൊതുസ്ഥലത്ത് നിന്ന് പുകവലിക്കില്ലല്ലോ. എങ്ങനെ പുകവലിക്കാതായത്? നിയമം കർശനമാക്കി, ഫൈൻ വന്നു തുടങ്ങി, കേസ് വരാൻ തുടങ്ങി. അതേപോലെ നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയാണ്. നിയമം ഭേദഗതി ചെയ്തിട്ടുണ്ട്. റോട്ടിൽ ഒരു മാലിന്യം വലിച്ചെറിഞ്ഞാൽ 10,000 ഉറുപ്പ്യ വരെ ഫൈൻ ഇടാം. അപ്പൊ പഞ്ചായത്ത് പ്രസിഡന്റിനോട് എനിക്ക് അഭ്യർത്ഥിക്കാനുള്ളത്, ക്യാമറ വെക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ ക്യാമറ നോക്കുക, ആ ക്യാമറ വെച്ച് ആളെ പിടിക്കുക, ഫൈൻ 10,000 രൂപ വെച്ച് ഈടാക്കുക.
തദ്ദേശ സാരഥികൾ, ഹരിതകർമ്മ സേനാംഗങ്ങൾ, ശുചീകരണ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ, ഉദ്യോഗസ്ഥർ, ജീവനക്കാർ, വ്യാപാരി സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ, സന്നദ്ധ പ്രവർത്തകർ, തൊഴിലാളികൾ തുടങ്ങിയവർ പൊതുയിടങ്ങളിലെ മാലിന്യം ശേഖരിച്ചു. മണിക്കൂറുകൾ കൊണ്ട് 2 ലോഡ് മാലിന്യമാണ് കൂറ്റനാട് നഗരത്തിൽ നിന്നും ശേഖരിച്ചത്. മാർച്ച് 30 വരെയുള്ള 5 മാസം കൊണ്ട് കേരളത്തെ പൂർണ്ണമായും മാലിന്യമുക്തമാക്കാനാണ് സർക്കാർ ലക്ഷ്യം. നാഗലശ്ശേരി പഞ്ചായത്ത് പ്രസിഡന്റ് വി.വി. ബാലചന്ദ്രൻ അധ്യക്ഷനായി. നവകേരള മിഷൻ കോർഡിനേറ്റർ സെയ്ദ് അലവി, BPC Prasad, Rajan തുടങ്ങിയവർ സംസാരിച്ചു.
Navakerala Electronics branch, second floor, Koppans Outlet Mall, main road, Shoranur.
DotviewNews. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക. DotviewNews.